السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خير المرسلين وعلى آله وأصحابه الفائزين. بسم الله الرحمن الرحيم. إن أصحاب الجنة اليوم في شغل فاكهون. ഇന്ന അസ്ഹാബൽ ജന്ന, സ്വർഗത്തിൽ വസിക്കുന്നവർ, അല്യൗമ അന്നത്തെ ദിവസം, ഫീ ശുഗ്ലിൻ വല്ലാത്ത തിരക്കിലായിരിക്കും. എന്താ തിരക്ക്? അവരുടെ സുഖകരമായ ജീവിതം. ദുനിയാവിലെ സുഖം പോലെയല്ല ആഖിറത്തിലെ സുഖം ഉണ്ടാവും. സുഖാണെങ്കിൽ ശിക്ഷയും അങ്ങനെ തന്നെ. ആഖിറത്തിലെ ശിക്ഷയും ദുനിയാവിലെ ശിക്ഷയും ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റാത്ത അത്ര വ്യത്യാസത്തിലായിരിക്കും. അപ്പം സുഖകരമായ ജീവിതത്തിൽ അവരേർപ്പെടുമ്പം സ്വർഗീയവാസികൾ ഫീ ശുഗ്ലിൻ അവർണ്ണനീയമായ ഒരു തിരക്കിലും ജോലിയിലുമാണവർ. അവർ അത്യധികം ആഹ്ലാദിക്കുകയും അതിൽ മതിമറന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അതിലവർക്ക് തളർച്ചയില്ല, ക്ഷീണമില്ല, ആരല്ലോ പ്രയാസപ്പെടുന്നുണ്ടല്ലോ എന്ന ഒരു ചിന്തയൊന്നും അതിലുണ്ടാവില്ല. അവരവരുടേതായ ബിസിയിലായിരിക്കും. ഫാകിഹൂൻ, അവർ അതിൽ സുഖിക്കുന്നവരാണ്. ഹും വ അസ്വാജുഹും ഫീ ളിലാൽ, അവരും അവരുടെ ഭാര്യമാരും ഇണകളും ഫീ ളിലാലിൻ കനത്ത തണലിലാണ്. വെയിലേൽക്കില്ല, ക്ഷീണമുണ്ടാകൂല, തളർച്ചയില്ല, വെറും സുഖം, സമ്പൂർണ്ണ സുഖം, സാക്ഷാൽ സുഖം. അതാണല്ലോ സ്വർഗത്തിലെ ജീവിതം. സ്വർഗീയ ജീവിതം, സ്വർഗീയ സുഖമാണല്ലോ സാക്ഷാൽ സുഖം. ഇതൊക്കെ അതിന്റെ ഒരു ചെറിയൊരു പേരെന്ന് മാത്രമേ ഉള്ളൂ ദുനിയാവിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്, അവരും അവരുടെ ഇണകളും പ്രിയതമകളും ഫീ ളിലാലിൻ, ളിലാലിനാണ്, നല്ല തണലിൽ. അലൽ അറായിക് അലങ്കൃത കട്ടിലുകൾ, അലങ്കരിച്ചിട്ടുള്ള കട്ടിലുകൾ, ചാരുകട്ടിൽ, മണിയറകളിലെ കട്ടിലുകൾ എന്നൊക്കെ പറയാറുണ്ട്. അത് നമുക്ക് മനസ്സിലാകാൻ നമ്മൾ കണ്ടു വരുന്ന നമ്മുടെ ജീവിതത്തിൽ കാണുന്ന തരത്തിലുള്ളതായതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്. അല്ലാതെ ഇവിടത്തെ പോലത്തെ എത്ര ഇവിടെ അലങ്കരിച്ചാലും അതൊന്നും സ്വർഗീയ അലങ്കാരത്തിന്റെ എവിടെയും എത്തില്ല. അലൽ അറായിക്ക് മുത്തക്കിഊൻ, സ്വർഗീയവാസികളും അവരുടെ സ്വർഗീയ സുന്ദരികളും ഭാര്യമാർ സ്വർഗീയവാസികളായിട്ടുണ്ടെങ്കിൽ അങ്ങനെയും അവർക്ക് അള്ളാഹു സമ്മാനിക്കുന്ന ഹൂറല്ലീങ്ങളും എല്ലാം അലൽ അറായിക്ക് മുത്തക്കിയൂൻ, അലങ്കരിക്കപ്പെട്ട സുന്ദരമായ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ചാരുകട്ടിലുകളിൽ മുത്തക്കിയൂൻ, അവർ ചാരിയിരിക്കുന്നവരാണ്. ലഹും ഫീഹ ഫാക്കിഹത്തും വലഹും മാ യദ്ദഊൻ. ലഹും ആ സ്വർഗീയവാസികൾ കൊണ്ട്, ഫീഹ അവിടെ, ഫാക്കിഹത്തുൻ എല്ലാ തരം പഴവർഗ്ഗങ്ങളുമുണ്ട്, എല്ലാ തരവും എപ്പോഴും നിത്യപുത്തനായിക്കൊണ്ടുണ്ടാകും. വലഹും മാ യദ്ദഊൻ, അവർ അവിടെ കൊതിക്കുന്നതെല്ലാം അവർക്കുണ്ടാകുന്നതാണ്. ഫാക്കിഹത്തിൻ കസീറത്തിൻ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ. അൽ വാഖിയ സൂറത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തിയത് പറഞ്ഞത് അങ്ങനെയാണ്. ഫാക്കിഹത്തിൻ കസീറ, ധാരാളം പഴവർഗ്ഗങ്ങൾ, ലാ മഖ്തൂഅത്തിൻ കട്ടായി പോന്നതല്ല. ദുനിയാവിലെ പോലെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, ചില സന്ദർഭത്തിൽ ചില നാട്ടിൽ കിട്ടില്ല, അത് എല്ലാവർക്കും കിട്ടില്ല, അങ്ങനെയൊന്നുമല്ല. മറിച്ച് നിത്യ പുത്തനായിക്കൊണ്ട് അവിടെ എല്ലാ തരം ഫാക്കിഹത്തും ഉണ്ടാകും. വലാ മംനൂഅ, തടയപ്പെടുന്നതുമല്ല, മഖ്തൂഅത്ത് കട്ടായിപ്പോകുന്നതുമല്ല, എന്നാൽ ഉണ്ടായിട്ട് കൊടുക്കാതെ ബ്ലോക്കാക്കപ്പെടുന്നൊരവസ്ഥ അതും സ്വർഗീയ ജീവിതത്തിൽ ഉണ്ടാകുന്നതേ അല്ല. വലഹും മാ യദ്ദഊൻ, സ്വർഗീയവാസികൾക്ക്, സ്വർഗത്തിൽ എത്തിപ്പെട്ടവർക്ക് അവർ കൊതിക്കുന്നതെല്ലാം അവിടെയുണ്ട്. സലാമുൻ ഖൗലൻ, വാക്കാലുള്ള അഭിവാദ്യ വചനവുമുണ്ട്. സലാം മിർ റബ്ബിർ റഹീം, റഹീമായ റബ്ബിൽ നിന്നും. റബ്ബ് സുബ്ഹാനഹു വ തആല അവരിലേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരെ അഭിവാദ്യം ചെയ്യുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ബൈനമാ അഹ്ലുൽ ജന്ന ഫീ നഈം, സ്വർഗീയവാസികൾ അവർ സുഖിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് സതാലഹും നൂറുൻ, അവരെ കൊള്ളെ ഒരു പ്രഭ, വല്ലാത്ത ഒരു പ്രഭ പരക്കും. ആ പ്രഭ കാണുമ്പോൾ ഫറഫഉ, അവരുടെ ദൃഷ്ടിയിൽപ്പെടും, അവർ തല ഉയർത്തി നോക്കും. ഫൈദ റബ്ബു അസ്സ വജല്ല ഖദ് അഷ്റഫ അലൈഹിം മിൻ ഫൗഖിഹിം, അവർക്ക് മീതെ അവർക്ക് റബ്ബിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടും. അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ജന്ന എന്ന് റബ്ബിൻ്റെ അഭിവാദ്യം അപ്പോൾ അവർക്ക് കേൾക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് സംബന്ധമായാണ് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം.
റഹീമായ നാഥനിൽ നിന്നും വാക്കാലുള്ള സലാം എന്ന് ഈ പറഞ്ഞത്. അപ്പോൾ അള്ളാഹു അവരിലേക്കും അവർ അള്ളാഹുവിന്റെ ആ ഭാഗത്തേക്കും ആ പ്രഭയുടെ ഭാഗത്തേക്കും നോക്കും. ആ പ്രഭയിലേക്ക് അവരുടെ ദൃഷ്ടി പതിഞ്ഞാൽ പിന്നെ സ്വർഗീയമായിട്ടുള്ള അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സുഖ സൗകര്യങ്ങളെക്കുറിച്ചും അവർ മൈൻഡാക്കില്ല. മാദാമു യൻളുറൂന ഇലൈഹി, റബ്ബിന്റെ ആ പ്രഭയിലേക്ക് അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ആ പ്രഭ, ആ സാന്നിധ്യം എപ്പോൾ മാറുന്നുവോ അപ്പോഴേ അവർ മറ്റൊന്ന് അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് അവരെത്തൂ. അപ്പം അത്രമാത്രം സുഖകരവും സന്തോഷകരവുമായിരിക്കും ലിഖാഉല്ലാഹി എന്ന് പറയപ്പെടുന്നത്. വിശദമായി മറ്റ് സൂറത്തുകളിൽ ഇതിനെക്കുറിച്ചൊക്കെ ധാരാളം പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സുഖകരമായ ഒരവസ്ഥയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞാൽ അതിന്റെ മറുവശവും റബ്ബ് സുബ്ഹാനഹു വതആല ഉടനെ തന്നെ പറയും. അതാണ് ഖുർആന്റെ ഒരു ശൈലി. അപ്പം കുറ്റവാളികളുടെ അവസ്ഥ അവരോട് മാറി നിൽക്കാൻ പറയും എന്നൊക്കെയാണ് അടുത്ത ആയത്തിൽ പറയാൻ പോകുന്നത്. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഇന്ന് നിങ്ങൾ വേറിട്ട് നിന്ന് കൊള്ളണം, മാറി നിന്ന് കൊള്ളണം കുറ്റവാളികളെ എന്നാണ് അടുത്ത ആയത്ത്. തുടർന്ന് ഇൻഷാ അള്ളാഹ് നാളെ പറയാം. റബ്ബി തൗഫീഖ് നൽകുമാറാവട്ടെ.